ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം ഗെയ്സ്.
അപ്പോൾ ഇന്ന് ചക്കര പതിവിനേക്കാളും നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ആരോടും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ചക്കര ഇന്ന് ചക്കരയുടെ വീട്ടിലോട്ട് പോവാണില്ലേ? ഇതാരാ നിക്കണത് നോക്കാ. ഐഷ്, ഹായ് റെഡി, ഒരു ഹായ് എടുക്ക്, ഒരു ഹായ് റേ. ഏസ് രാവിലെ തന്നെ അവള് ചെറിയൊരു നാരങ്ങന്റെ പീസൊക്കെ ആയിട്ട് നടക്കാൻ കേട്ടോ. അപ്പോൾ ചക്കര ഇന്ന് പതിവിനേക്കാളും സന്തോഷമുള്ള ദിവസത്തിലാണല്ലേ? എന്താ സന്തോഷിക്കാൻ എന്ന് പറഞ്ഞു കൊടുക്ക്.
സന്തോഷം പോണേന് അങ്ങനെയൊന്നല്ല, എല്ലാരും കണ്ടപ്പോ സന്തോഷം.
ആ എല്ലാരും കണ്ടപ്പോ സന്തോഷം. അതായത് വീട്ടിൽ നിന്ന് ഉമ്മായും അളിയനും അമ്മായിമാരും അമ്മമാരൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമ്മളെ വീഡിയോ കാണാത്തവർക്കൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. ചക്കരേനെ ഏഴാം മാസത്തെ പ്രസവത്തിനുള്ള കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാലക്കാട്ടിൽ നിന്ന് അവളുടെ ഫാമിലി ആൾക്കാർ എല്ലാവരും ഇന്നലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിന്നലെ രാത്രിക്കാണ് വീടെത്തിയത്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ രാത്രി പത്ത് പത്തര മണിയായി വീടെത്തിയപ്പോൾ. അപ്പോൾ ഇന്നലെ ഫുഡൊക്കെ കഴിച്ച് അവർ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ കാര്യമായിട്ട് വീഡിയോ ഒന്നും നമ്മളവിടെ കൊള്ളിക്കാൻ പറ്റിയില്ല. കാരണം വേറൊന്നുമല്ല, അവർ യാത്രയൊക്കെ ചെയ്ത് ബുദ്ധിമുട്ടി വന്നതല്ലേ. അപ്പോൾ പിന്നെ പോയിട്ട് ബുദ്ധിമുട്ടാക്കണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് ഓരോരുത്തരും ഓരോ പണിയിൽ ഇങ്ങനെ അതിലൂടെ ഇതിലൂടെ ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അമ്മായി അത് അവിടെ ബേക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് പോണത്?
എപ്പഴാ പോണത് വെച്ചാ പതിനൊന്നരക്കല്ലേ ഇറങ്ങണേ.
ആ അതായത് ഇവരെ റിട്ടേൺ ട്രെയിന് ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ് റിട്ടേൺ ട്രെയിൻ. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം വെച്ചിട്ടാണ്. എങ്ങനെയായാലും ഇവിടെ നിന്ന് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ മെല്ലെ പോകാൻ പറ്റുള്ളൂ. ഇവളും ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ അവരെ മറ്റവരെ പോയി കൂട്ടിയിട്ട് വന്നത്. അപ്പോൾ ഇവളും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് മെല്ലെ പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ നമ്മളെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം എന്നുള്ള രീതിക്കാണ് നമ്മൾ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പോൾ മൊത്തം വഴി കുട്ടിയടക്കം ഡബിളടക്കം ആറാളാണ് വന്നിട്ടുള്ളത്. എന്തിനാ വന്നത്? ഇത് പോരെ, എന്തിനാ വന്നത് അറിയേ? എന്തിനാ വന്നത് പറ. ഇവിടെ ചക്കരയെ കൂട്ടിക്കാൻ വന്നതാ? എന്തിനാ വന്നത് അറിയേ?
ഞാൻ പോവണ്ട്, ഓള് ഇവിടെ നിക്കും.
അതന്നെ, ചക്കര പോകുമ്പോഴേ ഇവിടെ ആളില്ല, ഒരാളൂടെ നിന്നോ കേട്ടോ, ഇവിടെ നിക്ക്. ചക്കന്റെ ഉമ്മാക്കേ തുണക്കായിട്ട് ഒരാളൂടെ നിന്നോ കേട്ടോ. നിജാസാക്ക് പോണില്ല, ഉമ്മാക്ക് ഇവിടെ പെൺകുട്ടിയല്ലാത്തതേ. അപ്പൊ പെൺകുട്ടിയായിട്ട് നീ നിന്നോ. ഇത്ര നാള് ചക്കര ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഇപ്പൊ ചക്കര പോവല്ലേ? നിനക്ക് സ്കൂളില്ലല്ലോ, സ്കൂളൊക്കെ പൂട്ടിയിരിക്കല്ലേ. എന്റെ ഇവിടെ നിന്നോ, ഞാനങ്ങോട്ട് പോകുമ്പോ കൊണ്ടുപോവാ. ഇസപ്പോ ഇത് ചക്കരന്റെ മാമന്റെ കുട്ടിയാണ് കേട്ടോ. അങ്ങനെ ഇവർ ആറാളാണ് വന്നിട്ടുള്ളത് അല്ലേ? ഓക്കെ, പിന്നെ എന്തൊക്കെ വിശേഷങ്ങള്?
യെസ്.
മൈലാഞ്ചി ഇട്ടല്ലോ, നോക്കട്ടെ കാട്ടിയ. ഓ മൈലാഞ്ചൊക്കെ ഇട്ടു. എന്താ ഇപ്പോ?
കുഞ്ഞിക്കാൽ.
ഓ മഷല്ല, കുഞ്ഞിക്കാലൊക്കെ വരച്ചു കൊടുത്തു കേട്ടോ. മേമാടെ കുട്ടി ഇട്ട് കൊടുത്താണ്, കുഞ്ഞിക്കാലൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മള് ഇങ്ങനെ വലിയ പരിപാടിയായിട്ടോ ഭയങ്കര വലിയ ചടങ്ങായിട്ടോ ഒന്നുമല്ല. ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇവര് കുട്ടിയടക്കം ഞാൻ പറഞ്ഞല്ലോ ആറാള് വന്നു. പിന്നെ നമ്മൾ വീട്ടിലുള്ള ആൾക്കാരും ആ അത്ര തന്നെ ഉള്ളൂ.
നമ്മളെ ഇവിടെ നിന്നുള്ള ആൾക്കാർ
അല്ലാതെ നമ്മൾ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടൊന്നുമല്ല നമ്മൾ നടത്തുന്നത്. അതിന്റെ കാരണമൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പിന്നെ ടിക്കറ്റ് എടുത്തപ്പോൾ ഇവർക്ക് ആ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ റിട്ടേൺ ഒന്നര മണിക്കുള്ള ടിക്കറ്റ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കണ ആ ഒരു നേരത്താണല്ലോ പിന്നെ നമ്മൾ ഇവിടെ ട്രെയിനുള്ളത്. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരെയും വിളിച്ചിട്ട് ആ ഒരു നേരമാകുമ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാനൊന്നും കഴിയില്ല. എല്ലാവരും വരും കൂടാൻ നേരത്ത് ഇവരൊക്കെ പിന്നെ ഇവിടെ നിന്ന് പോവുകയും. അപ്പോൾ അത് കാരണം കൊണ്ട് വല്ലാതെ എല്ലാവരെയും വിളിച്ചിട്ടൊന്നും അങ്ങനെയൊന്നും പരിപാടി നടത്തിയില്ല. അപ്പോൾ ഇതിനുള്ള ഇതേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് തോന്നി.
അതെ.
അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒതുക്കാന്ന് വിചാരിച്ച് ലഘുവായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അതേ ഇനി രാവിലെ കുറച്ച് പണികളൊക്കെ ഞാൻ ഒതുക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഒന്ന് കുളിച്ച് റെഡിയായിട്ട് ബാക്കി അടുത്ത പരിപാടികൾ പണികളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ഉമ്മതേ അടുക്കളയിൽ അവിടെ പൊരിഞ്ഞ പണിയാണ്. ഇവിടേക്കുള്ള ഫുഡ് രാവിലെ തന്നെ നാസ്തയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉച്ചയ്ക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഉമ്മയുടെ പൊരിഞ്ഞ പണിയാണൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണില്ലേ? ഓക്കെ, വാപ്പോടത്തെ ബേക്കിൽ നിൽക്കുന്നുണ്ട്. വാപ്പാ
ഉം.
ഓ വിശേഷങ്ങൾ ഇങ്ങനെ പോണു.
എന്തൊക്കെ വിശേഷങ്ങൾ
എല്ലാവരും ഒക്കെ വന്ന് ഹാപ്പിയായിട്ടിരിക്കുന്നുണ്ട്.
വന്നില്ലേ? ഹാപ്പിയായിട്ടിരിക്കുന്നപ്പോൾ എല്ലാവരൊക്കെ വന്ന് മുണ്ടിയും പറഞ്ഞൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ എല്ലാവരും വന്നിട്ട് എൻ്റെ നാലുപാടും ചുറ്റൊക്കെ കാണുമായിരുന്നു വീടിൻ്റെ. കാരണം പിന്നെ അമ്മ അമ്മായി അമ്മേനൊക്കെ കല്യാണ സമയത്ത് വന്നതല്ലേ, പിന്നെ
ഉം അവര് വന്ന് പക്ഷെ പിന്നെ ഒരു വട്ടല്ലേ വന്നിട്ടുള്ളൂ.
എല്ലാരും
പിന്നെ ഒരു വർഷായി.
പിന്നെ ആ അങ്ങനെ വന്നിട്ടില്ലല്ലോ. ഏതാണ്ട് ഒരു ഒരു വർഷമായിട്ടുണ്ട് ഇപ്പോൾ. കഴിഞ്ഞ
നാളെ ആകുമ്പോ ഒരു വർഷമാവും.
ആ നാളെ ആവുമ്പോ
അതെ അവർ വന്നിട്ട് നാളെ ആകുമ്പോൾ ഒരു വർഷം, അത് മെയ് ആറാം തീയതി ആകുമ്പോൾ കറക്റ്റ് ഒരു വർഷമാകും. കാരണം നമ്മുടെ അന്ന് കല്യാണത്തിൻ്റെ ഫംഗ്ഷന് വന്നതല്ലേ, അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് വരലങ്ങ് നടന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വന്നിട്ട് അവരൊക്കെ ഇങ്ങനെ രാവിലെ തന്നെ ചുറ്റിന് ചുറ്റുപാടൊക്കെ ഇങ്ങനെ നടന്നിട്ടൊക്കെ കാണുമായിരുന്നു. അപ്പോൾ ഏതായാലും പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
ബാക്കിൽ ഇരിക്കോ
അല്ലെ ഫ്രണ്ട് കയറി
അപ്പോൾ അപ്പൊ അത് രാവിലെ പാല് വാങ്ങാൻ പോവാണ് കേട്ടോ. അപ്പൊ അതെ ഇവിടെ ഏറ്റിക്കൊണ്ട് പോവാണ്.
പിടിച്ചോളൂ.
പിടിച്ചോട്ടോ.
എവിടെ പോണ്?
ഇരുന്നോ,
കട
പാല് വാങ്ങാനോ? എവിടെന്നാ പാല് വാങ്ങണേ?
കടയിൽ നിന്ന്
കുത്തിയിരുന്നട്ടോ.
മറ്റേ ബോബനും മോളിയും പോണാരി രണ്ടാളും കൂടി കയറി പോണ്ട്.
നമ്മള് ഇവിടെ പോകണം പറ.
എടി എവിടെ പിന്നെ ആറ്റാശ്ശേരി പോണ്?
ആറ്റാശ്ശേരി, ആറ്റാശ്ശേരി, ആറ്റാശ്ശേരി പോകണം.
ആറ്റാശ്ശേരിയിലാ പോണ്. ശരി എന്നാ അങ്ങനെ പോയിക്കോ, ആറ്റാശ്ശേരി പോയിക്കോ കേട്ടോ.
നമ്മൾ ആറ്റാശ്ശേരി പോകണം.
ആ ടാറ്റാ.
പോയിട്ട് പോയിട്ട് നാളെ വരാൻ പറ.
പോയിക്കോ.
ആ ആയിക്കോട്ടെ. അപ്പൊ അപ്പതേ രാവിലെ വീട്ടിലേക്ക് പാല് വാങ്ങാൻ പോയപ്പോ അവളോട് ചോദിച്ചു വരണുണ്ടോ. അപ്പൊ തന്നെ അവള് പറഞ്ഞു ഞാൻ ഉണ്ട് പറഞ്ഞു. അങ്ങനെ ദേ രണ്ടാളും കൂടി പോയിരിക്കാണല്ലേ. ഇവിടെ അടുത്ത് തന്നെ പോണത്. സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരട്ടെ അല്ലേ? കൊല്ലത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരട്ടെ അവള്. ചക്കര ആ ഒരു കുരുന്ന് അതിൽ പിടിച്ചങ്ങനെ ഇരിക്കുന്നുണ്ട്.
പാപ്പാന്റെ ബാക്കിലിരിക്കുമ്പോ ഒരു കുരുന്ന്.
അപ്പൊ പിന്നെ ആ എന്റെ ബേക്കിലിരിക്കുമ്പോ ഇങ്ങനെ തന്നെയാണ് കേസ്.
കാക്കുന്റെ ബാക്കിലിരിക്കുമ്പോ ഞാനിത്
ഇവളും ചെറിയ കുട്ടീനെ പോലെ ഇങ്ങനെ
ചെറിയ കുട്ടിക്കോ കാക്കുന്റെ മുന്നിലിരുന്ന ഒന്നും കാണൂല. പിന്നെ സൈഡിൽ നോക്കുമ്പോ കാണും.
ഇല്ല ഇവളിങ്ങനെ ഇവളെ ഇവളെ എന്നോട് ഇങ്ങനെ ഇടക്കിടക്ക് പറയും എന്ത് പിന്നെ ഒന്നും കാണണില്ല ഒന്നും കാണില്ല. ഞാൻ കാണാൻ കാഴ്ചകളൊന്നും ഇല്ല ഇപ്പൊ ഇത് സൈഡിൽ കൂടെ കാണുന്ന കാഴ്ച മുന്നേക്ക് ഇനിയിപ്പോ അതിലും കാണണമെന്ന് വെച്ചെങ്കിൽ പിന്നെ ബൈക്കിൽ എഴുന്നേറ്റ് നിന്നോന്ന് പറയും ഞാൻ. എന്ന് പറഞ്ഞ കാര്യമാണ് കുട്ടീന്റെ കഥ. ഓക്കെ, അപ്പൊ ഏതായാലും നടക്ക് നടക്ക് അടുത്ത പണികളൊക്കെ നമുക്ക് നോക്കാം.
അള്ളാ ചൂട്.
ചൂടുണ്ട് ചൂടുണ്ട്, അടിപൊളി ചൂടാണ്.
ഞങ്ങള് രണ്ടാളും പാടെ
പെണ്ണിനെ നോക്കുമ്പോ പെണ്ണവിടെ പിന്നെ
ഓക്കെ ഗൈസ്, അങ്ങനെ ഞാനതാ കുളിച്ചു ഡ്രസ്സൊക്കെ മാറിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഉസ്താദ് വരാനുള്ള നേരമായിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ പിന്നെ ആ ഒരു ചടങ്ങ് നടത്താനുള്ള ടൈമായി. അപ്പോൾ ഉസ്താദ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ എത്തും. അപ്പോൾ ഏതായാലും ഉസ്താദ് വന്ന് ആ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ പോണത്. ഭക്ഷണം ഒന്നെങ്കിൽ ഇവർ ഉച്ചക്കുള്ളത് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകും, അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പാഴ്സലാക്കിയിട്ടും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം. അപ്പോൾ അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ കുറച്ച് മുന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ എന്തായാലും ഒന്നരയ്ക്ക് അവർക്ക് ട്രെയിനിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ റിട്ടേൺ. അപ്പോൾ ഒരു പന്ത്രണ്ട് മണി പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച കാരണം കൊണ്ട് ചിലപ്പോൾ ആ ഒരു ടൈമിൽ വയറ് വിശപ്പാവണമെന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളത് പാഴ്സൽ ചെയ്ത് നല്ലപോലെ പാക്കൊക്കെ ചെയ്ത് കൊടുത്തു വിടും. അപ്പോൾ എന്ത് ചെയ്യാം, ട്രെയിനിൽ ഇരുന്ന് അവർക്ക് പോകണ വഴി എപ്പോഴാണോ വിശക്കണത് അപ്പോഴേ കഴിക്കാമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇത്രയും നേരത്തെ ആയതുകൊണ്ട് അവർക്ക് കഴിക്കൽ ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ചിലപ്പോൾ പാഴ്സലായിട്ട് കൊണ്ടുപോകാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ വിശക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇവിടെ നിന്ന് കഴിക്കാം, പക്ഷേ ആവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതിൽ അങ്ങനെയാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ ഏതായാലും ഉസ്താദ് അതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
يا سيدي غير النبي إننا أنت منجينا غدا من شفاعتك السماء من لنا مثلك يا سيدي غير النبي ارتكبت على الخطا غير حسل وعداد لك أشكو به يا سيدي غير يا الله. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ യാ അല്ലാഹ്. പോസ്റ്റ്മോർട്ടം പോലുള്ള ദുർമരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണേ യാ അല്ലാഹ്.
ഓ, ആരാ ഒരുങ്ങിട്ടൊക്കെ എങ്ങട്ടാണ് വെള്ളമൊക്കെ ഇട്ടിട്ട്?
ഒരുങ്ങി വെള്ളം ഇട്ടിട്ട് പോവുക.
ഏ പോവാണ്. ഈഷ്, അടിപൊളിയായല്ലോ.
അയ്യോ.
ഞാനും വെള്ളം ഇട്ടിട്ടുണ്ട് ഗൈസ്. ചക്കരക്ക് ഇനിയിപ്പോ ഒരു കൂട്ടിന് വേണ്ടിയിട്ടില്ലേ. ഉം നല്ല സന്തോഷത്തിലാണ് അമ്മടി.
ഉം. അതെ അതെ, ഉം, നല്ല സന്തോഷത്തിലാണ് ഞാനിപ്പോ.
ഡ്രസ് രസമുണ്ട് ചക്കരെ, ഒന്ന് നീച്ച നോക്കട്ടെ.
അല്ലാ, കണ്ടോളി.
ആ അടിപൊളി അടിപൊളി, ഡ്രസ് രസമുണ്ട്. ഈ ഷോൾ അതിന് മാച്ച്.
ഉം. വെള്ള ഷാള് പിന്നെ ഞാൻ മെല്ലെ വെള്ളപ്പാവ് പോലെ ആയിരുന്നു.
അതെ. ആ മധുരം മധുരം
മധുരം. ആ, ആപ്പിളായാലും മതി.
മധുരം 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 വേണ്ട, മധുരം വേണ്ട,
മധുരം
മധുരം വേണ്ട.
എന്തായാലും ആപ്പിൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മതി.
ഈ സ്നേഹ അതാ നല്ലൊരു ഗിഫ്റ്റുമായിട്ട് വന്നിരിക്കണു ചക്കരെ. എന്തിന്റെ ഗിഫ്റ്റാണ് അറിയത്?
ആനിവേഴ്സറി.
ഇത് ആ വെഡിങ് ആനിവേഴ്സറിക്ക് അന്ന് പറഞ്ഞല്ലോ എന്തോ ഒരു ഗിഫ്റ്റ് ഓൺ the way ആണെന്ന്. എനിക്ക് നോക്കട്ടെ. ആ വാച്ചാ വാങ്ങിയത്. ഉള്ള വാച്ച് എവിടെ കിട്ടുന്ന ആലോചിച്ച് നിൽക്കുകയാണ് ഞാനിപ്പോ. രണ്ട് കയ്യേ ഉള്ളൂ, വാച്ച് കുറേ ഉണ്ടേനു. വാച്ച് രസമുണ്ട് കേട്ടോ, കൊള്ളാലോ.
അപ്പോൾ ഇതാണ് കേട്ടോ ചക്കരയുടെ വാച്ച്. ഓ, എൻ്റെ വാച്ച് അതാ, ചക്കരയുടെ വാച്ച് അതാ. ഓക്കേ.
ഇതിന്റെ കാർഡാണ്.
ഓ, ചക്കരക്ക് എന്നെ കോള്. എന്ത് വാറന്റി കാർഡാ?
ഇതിന്റെ കാർഡും ആ
അത് അതിൽ അതിന് അതിൽ തന്നെ കേട്ടോ. അപ്പോൾ വാച്ച് ഇന്ന് ഇന്ന് പോണ ആൾക്ക് ആദ്യം വാച്ച് കൊടുത്തോ, പണ്ട് കൊണ്ടുപോട്ടെ.
അല്ല, കാക്കു കൊണ്ടുവന്നാലും മതി.
അത് കുഴപ്പമില്ല, ആദ്യം കൊണ്ടുപോയിക്കോ.
സ്ഥലമില്ല കൊണ്ടുപോകാൻ, ഇതിലിട്ട് കൊണ്ടുപോയാ മതിയോ?
ആ, അതിലിട്ടോ, ബാഗിലിട്ടോ ബാഗിലിട്ടോ. വാച്ച് ഗിഫ്റ്റ് കിട്ടി, വെഡിങ് ആനിവേഴ്സറിൻ്റെ ഗിഫ്റ്റ്. കോളോട് കോളാണ് മക്കളെ, കോളോട് കോളാണ്.
ഒരു കാര്യം ചെയ്യും, ചോറ് ഇതിലോട്ട് പോയി.
അപ്പോൾ അതേ നമ്മൾ ഓർഡർ ചെയ്ത ബിരിയാണി എത്തിയിട്ടുണ്ട് കേട്ടോ, ബീഫ് ബിരിയാണി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഫുഡ് നമ്മൾ നല്ല ബീഫ് ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ചോറ് മുകളിലും മസാല അടിയിലായിട്ടുണ്ട്. പിന്നെ അതാ പപ്പടം ഇതിലുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ പാഴ്സല് പൊതി. ഇതിനകത്ത് അച്ചാറ്, സലാഡ്, പപ്പടം ഒക്കെ വെച്ചിട്ട് പാഴ്സല് പത്ത് പാഴ്സല് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചക്കര കൂട്ടി അവർ ഏഴാളുണ്ട്. അപ്പോൾ അവർക്കുള്ള പാഴ്സല് നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരു നല്ലൊരു ബാഗിലാക്കിയിട്ട് അങ്ങനെ കൊടുത്തുവിടും. ആ, ഇത് ഇത് പാലക്കാട്ടിൽ നിന്ന് വന്ന കവറാണല്ലോ, പിന്നെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വന്ന കവറാണ്.
ഉണ്ട്, സലാഡും അച്ചാറൊക്കെ വെക്കണേ. ആ, മുമ്പ് ഡ്രസ്സുകളുണ്ട്.
അപ്പോൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകുന്നുണ്ടല്ലേ?
അല്ല, കല്യാണത്തിന് മുമ്പേ പോയപ്പോ ഡ്രസ്സ് പൊതിയിലുണ്ട്.
ആ വന്നത് അല്ല, അച്ചാർ എല്ലാം ഇതിലുണ്ട്, ഫുള്ള് പൊതിയിലുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്, ഫുള്ള് പൊതിയിലാക്കിയിട്ട് അച്ചാർ സലാഡായിട്ട് വെക്കാനേ.
എണ്ണ.
അപ്പോൾ ഇത് നമുക്കിങ്ങനെ കൊടുത്തുവിടാം ഒരു ബാഗിലാക്കിയിട്ട്. അങ്ങനെ നമ്മളവർക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് പാഴ്സൽ പിന്നെ പാക്ക് ചെയ്യാൻ കേട്ടോ. ഓക്കെ, ചൂട് നിൽക്കും ഇതിനകത്തേ.
ഉം.
ഇതിനകത്ത് മറ്റേ അലൂമിനിയം ഫോയിൽ വെച്ചിട്ടാണ് പൊതിഞ്ഞിരിക്കണത്, അതുകൊണ്ട് ചൂട് നിൽക്കും. എത്രേ? ആറെണ്ണം വെച്ചല്ലേ?
ഉം.
ഏഴ്, ഇതാ എട്ടെണ്ണം ഉണ്ട്. കുട്ടിയടക്കം ആറാളല്ലേ, എട്ടെണ്ണം ഇരുന്നോട്ടെ.
ഇത് പാഴി പോകൂലേ?
ഇല്ല അല്ല, അധികം വേണമെങ്കിൽ അവർക്ക് കഴിക്കാമല്ലോ എടുത്തിട്ട്.
പിന്നെ ആർക്കൊക്കെ? ആ, ഓ, ആ, ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ചക്കരയും കൂടെ കൂട്ടി.
അപ്പോൾ ആ അധികം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഹോട്ടലിലെ പോലെ ചോദിച്ചാൽ കിട്ടൂലല്ലോ.
ആ.
അപ്പോൾ ഒരെണ്ണം കൂടി അധികം ഇരുന്നോട്ടെ, അപ്പോൾ അവർ കഴിച്ചോട്ടെ, കുഴപ്പമില്ല.
ഓ ഓ ഓ, അത് കുഴപ്പമില്ല. ആ, ഇത് അത് ഉം.
ആ, അത് എന്താണ്? ആ മറ്റേ പലഹാരങ്ങൾ കുറച്ച് സാധനങ്ങളല്ലേ, കുറച്ച് പലഹാര സാധനങ്ങളുണ്ട് ട്രെയിനിൽ നിന്നൊക്കെ അവർക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഒക്കെ ദേ ഇവിടെ ഉമ്മ പാഴ്സലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ ചക്കരനെ ആക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് വണ്ടിയിലാണ് പോണതല്ലേ, നമ്മൾ രണ്ട് വണ്ടിയിലാണ് പോണത്. ഒരു വണ്ടിയിൽ എന്തായാലും പറ്റില്ല, കാരണം ഇന്നലെ തന്നെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ വന്നത്. വലിയ കാറായി, നമ്മളെ വലിയ കാറായതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുഴപ്പമില്ലാതെ വരാൻ പറ്റി. അപ്പോൾ ഇന്ന് ചക്കരയും കൂടി ഉള്ളതുകൊണ്ട് എന്തായാലും പിന്നെ ഒരു വണ്ടിയിൽ പോലും നടക്കില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, മാമൻ്റെ കാറും കൂടി എടുത്തിട്ട് രണ്ട് വണ്ടിയിലായിട്ട് പോവാം അല്ലേ. ഓക്കെ.
കൊണ്ടുകൊണ്ട്
അല്ല, എന്തൊക്കെ വിശേഷങ്ങൾ?
നല്ല വിശേഷം.
നല്ല വിശേഷമല്ലേ?
ഉം.
എപ്പോഴാ ഇറങ്ങാം നമുക്ക്?
പതിനൊന്ന് പതിനൊന്നരക്കല്ലേ?
എത്രയാണ്? എത്ര മണിക്കാണ്?
നമുക്കൊരു പതിനൊന്ന് മണി ആവണു. അപ്പൊ നമുക്കൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഇറങ്ങാം, അതുപോരെ?
എന്താണ്?
എത്ര മണിക്ക് എത്തുമോ?
ആ ആ പിന്നെന്താ, പതിനൊന്നരക്ക് ഇറങ്ങിയ കുറച്ച് നല്ല നേരത്തെയാണ് നമ്മൾ, എന്നാലും മെല്ലല്ലേ പോകാൻ പറ്റുള്ളൂ. പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ ഇറങ്ങാം. നമുക്ക് പിന്നെ ഒന്ന് ഒരു മണിക്കൂർ മതി, പിന്നെ മെല്ലല്ലേ പോകാൻ പറ്റുള്ളൂ.
ആ, കുറച്ച് നേരത്തെ ഇറങ്ങാം.
ആ, കുറച്ച് നേരത്തെ ഇറങ്ങാം.
വേഗമായിട്ട് പോയെത്താം.
എങ്ങാനും ട്രാഫിക് ആവണുണ്ടെങ്കിലേ.
അവിടെ ഇങ്ങോട്ട് എത്താണ് പണി അല്ലേ? ട്രെയിൻ ഇറങ്ങി.
ആ, പോകുമ്പോ ഇടയ്ക്കൊക്കെ ഓരോ നിർത്തിയിട്ടൊക്കെ പോയാൽ മതി.
പാ ആ ശരിക്കും ഒരു മണിക്കൂർ മതി നമുക്ക്, പിന്നെ മെല്ലല്ലേ പോകാൻ പറ്റുള്ളൂ.
ഓരോ വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ പോവാ.
ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എത്തേണ്ട രീതിക്ക് നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങാം. ഇത് കാണുന്ന ഇതേ ഉള്ളൂ.
കാണുന്നത് തന്നെ ഉള്ളൂ.
ഇത് കൊണ്ടുപോകണമെന്ന് നിർബന്ധം എനിക്ക് എനിക്ക് തന്നിട്ട് വെക്കോ?
അതില്ലാതെ കടക്കാൻ വയ്ക്കൂല. അപ്പോ അതാ പ്രശ്നം.
അല്ല, എനിക്ക് തന്നിട്ട് വെക്കോ ഇത്?
ആ, ഇങ്ങനെ കാക്കുമ്പോ ഒറ്റക്ക് സൂക്ഷിച്ച് കിടക്കണ്ടായില്ലേ?
എന്നാ പിന്നെ ഞാൻ ഒന്നും കൂടി നോക്കിയത് ഇത് നമ്മൾ കിട്ടിയത് ഇതിലല്ലല്ലോ ചക്കരെ,
അറിയില്ലേ? അല്ല അല്ല, ഇതിലല്ല.
കിട്ടിയത് ഇതില അല്ല തോന്നുന്നു.
അത്
ഇങ്ങനെ മടക്ക്.
അറിയില്ല.
മടക്കി ചുരുട്ടി വെക്കണം.
അങ്ങനെയല്ല, ഇങ്ങനെ ഒരു തലക്കൊന്ന് മടക്ക് ഇങ്ങനെ.
ഏ ആ
അങ്ങനെയാണ്.
ഉം. അത് ആ അത് മറ്റേ കൊട്ടാരത്തിലെ മാതിരിയല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് മടക്കട്ടെ.
അങ്ങോട്ട് ഫുള്ള് മടക്കായി.
ആ അതന്നെ.
നമ്മൾ വലിപ്പായി.
ഉം.
ഇപ്പോഴും പോയി
ഇല്ല. ഉം.
പോ സാധനം പോവും. ആ, ഇതിൽ തന്നെ വന്നത് അന്ന് ഇത് നമ്മള് പൊട്ടിച്ച
ഉം.
അത് അമർത്തിയാക്കിയത്.
വന്നത്. ആ, അത് കേറി കിട്ടാനാ പണി,
അങ്ങോട്ട് കേറ്. സനു അതിന്റെ മോള് കയറിയാണ് ചാട്, നാല് ചാട്ടം.
കേറി കിട്ടാനാ പണി.
ഉം.
ആ,
ഉം.
ആ, അത് സലൂന് പിടിച്ചുള്ള കേട്ടോ.
സനുവിന് പിടിച്ചാലേ ഉള്ളൂ.
ആൾക്കൊരു പിടിച്ചുള്ളതാ അത് വേഗ്.
ഓക്കെ.
അടിക്കെത്തിയിട്ടില്ല.
അത് ഇനിയും അടിക്ക് എത്തിയിട്ടില്ലേ?
ഒരു ഭാഗം.
ഒരു സൈഡ്.
ആ
ഒരു ഭാഗം.
ഇങ്ങനെ മോഹൻലാലിനെ ഇരിക്കണ പോലെ
അത്ര തന്നെ, ആ അത്ര തന്നെ എത്തുള്ളൂ. ആ ട്രെയിനിന്റെ മുകൾക്ക് ഇടാനുള്ളതല്ലേ?
കനല്ല അതൊക്കെ,
അതിന്റെ സലൂണിലേക്ക് കൊടുത്താൽ മതി പറയും.
കുറച്ച് ബാഗ് എടുത്തായിട്ടോ.
സാധനം കനല്ല അല്ലേ?
ഏ,
രണ്ട് ബാഗേ ഉള്ളൂ. അതിലൊന്നില് ഡ്രസ്സും ഒന്ന് ഈ സാധനവും കഴിഞ്ഞ്.
പ്രശ്നമില്ല. അതേ, ഇതിന്റെ അടിക്കോ മുകൾക്കോ എവിടെയെങ്കിലും സ്ഥലമുള്ളടത്ത് വെച്ചാൽ മതി.
ഇത് അനക്ക് മഞ്ഞ കല്യാണം. ഏ, ഇത് മഞ്ഞയാണല്ലോ.
ഓക്കെ.
ഓരോന്നും നീങ്ങിയാണേ.
ഈ ഫുള്ള് അമ്മായി കവറില്, അമ്മായി കവറില്.
അതന്നെ. അമ്മായി
ഓക്കെ, അങ്ങനെ ഏതായാലും നമ്മൾ ഒരേ പിന്നെ യാത്ര ആക്കാനുള്ള ഒക്കെ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഉമ്മായും മകളെ യാത്ര ആക്കാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി സൂപ്പറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. വന്നവരെയൊക്കെ നല്ലപോലെ സൽക്കരിച്ചു, ഒക്കെ സാറ്റിസ്ഫൈഡ് ആണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഏതായാലും നമ്മളിനി റെയിൽവേ സ്റ്റേഷനിലേക്ക് ചക്കരനാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഏതായാലും വീഡിയോ വല്ലാണ്ട് ലെങ്തി ആക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇവിടെ കട്ട് ചെയ്യണത്. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അവരെ റെയിൽവേ സ്റ്റേഷനിൽ യാത്രയാക്കണൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം കാണാൻ വരെ ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.